ഹലോ, ഇന്ന് ഞങ്ങള് പുതിയതായിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുവാണേ. അതിന്റെ പേരാണ് Nadan kootu. ഇതില് എൻ്റെ അമ്മായിയുടെ ഓരോ നാടൻ റെസിപ്പീസാണ് ഞങ്ങൾ ഇടുന്നത്. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ, ബാക്കി അമ്മ പറയും.
മോളെ, ഞാൻ എന്റെ കുഞ്ഞുങ്ങളെ ഇന്ന് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോകുന്ന 1 കിലോ പോത്തിറച്ചിക്കുള്ള റെസിപ്പികളാണ് പറയുന്നത്. ഞാൻ ഇന്ന് 25 ചുമന്നുള്ളിയും 2 സവാളയും എടുത്തിട്ടുണ്ട് പോത്തിറച്ചിക്ക് വേണ്ടി. 10 പച്ചമുളക്, 2 തക്കാളി, നല്ല 3 കഷ്ണം ഇഞ്ചി, ഒരു കുടം വെളുത്തുള്ളി. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടി നമ്മൾ കടുവറക്കുന്നത് ഉലുവ, പെരിഞ്ജീരകം, കടുക് ഇവ ഇട്ട് പൊട്ടിയതിന് ശേഷം നമ്മൾ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിരിക്കുന്ന കൂട്ടുകൾ ഇടുക. ചുമന്നുള്ളി, തക്കാളി, പച്ചമുളക് ഇവകളിട്ട് വാട്ടി ഇഞ്ചി പേസ്റ്റ് ഇതും കൂടെ ഇട്ട് നമ്മൾ വാട്ടിയതിന് ശേഷം നമ്മൾ ഉപ്പ്, പിന്നെ പെരിഞ്ജീരകപ്പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി ഇവയെല്ലാം ചേരുവകൾ ചേർത്ത് ഇളക്കി പോത്തിറച്ചി നമ്മൾ ഇതിലോട്ടിട്ട് ഇളക്കി 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് വേവിക്കുന്നതാണ് ഇന്നത്തെ നാടൻ കൂട്ടിന്റെ പ്രത്യേകത. കത്തിക്കുന്നു, അതിന്റെ വെള്ളം ഉണങ്ങി പോട്ടെ. നാടനാണല്ലോ. വെളിച്ചെണ്ണ 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുന്നു. ഒഴിച്ചു. അത് തിളയ്ക്കുമ്പോഴത്തേക്ക് നമ്മൾ ഉലുവ ഇടുന്നു. കടുകാണ്, കടുകിടുന്നു, പെരിഞ്ജീരകം ഇടുന്നു. ഇവ മൂന്നും കൂടെ നല്ലപോലെ പൊട്ടുമ്പോൾ നമ്മൾ ഉള്ളിയാണ് ഇടുന്നത്. സവാളയും ചുമന്നുള്ളിയും കൂടെ ചേർന്നത്. ഒന്ന് വരണ്ട് വരുമ്പോഴത്തേക്ക് വരണ്ട് വരാൻ നമ്മൾ ഇച്ചിരി ഉപ്പിടാൻ പോവാണ്. നമ്മൾ ഇളക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ കൂടെ തക്കാളിക്ക ഇടണം. പച്ച തക്കാളിക്കയാണ് ഇടുന്നത്. പഴുത്ത നല്ല 2 തക്കാളിക്ക, പച്ചമുളകും കൂടെ ആഡ് ചെയ്യുന്നു. നല്ലപോലെ വഴന്ന് വാടട്ടെ.
ഇനി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇടുന്നത്. ഇപ്പം നല്ല വടക്ക് ഇതിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടി ഒന്നും ചേരുകയില്ല. മഞ്ഞപ്പൊടി വേണ്ടാണ്, വെളുത്താണ് നമ്മൾ വെക്കുന്നത്. അതുകൊണ്ട് മഞ്ഞപ്പൊടി ചേർക്കത്തില്ല.
ഗരം മസാല ഇട്ടിളക്കും.
ഇട്ടിളക്കുന്നു. അതിൻ്റെ കൂടെ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടി ഇട്ടു. നാടൻ കരിവേപ്പിലയാണ്. എല്ലാം നാടനാണല്ലോ, അന്നേരം എല്ലാം നാടനായിരിക്കണം. ആണ് ഇതിലോട്ട് ഇടാൻ പോകുന്നത്. ഇട്ട് നല്ലപോലെ ഇളക്കുക. ഇളക്കി എല്ലാം കൂടി യോജിപ്പിച്ചെടുക്കുക. പ്രഷർ കുക്കർ ഓപ്പൺ ആക്കുവാണ്. നല്ലപോലെ പറ്റിയിട്ടുണ്ട്, നല്ല മണമുണ്ട്. എല്ലാം നമുക്ക് നോക്കാം. കണ്ടോ, ഇങ്ങനെയാണ് പോത്തിറച്ചി വെളുത്തതുണ്ടാക്കുന്നത്. അല്ലാതെ വെള്ളമൊന്നും ചേർക്കാനോ മറ്റൊന്നും ചേർക്കാനോ പാടില്ല. ഇനി നമുക്കിതിൻ്റെ പുറത്ത് 2 കതപ്പ് കരിയാപ്പിലയും കൂടി ഇട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് റെഡിയാക്കാം. അതുപോലെ ഒരു 5 അടി അടിച്ച് നല്ലപോലെ വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല.
ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ ചുറ്റി ഒഴിക്കും.
2 കഷ്ണം കരിയാപ്പില നിന്ന് നമുക്ക് കിട്ടുന്നതാണ്.
വെള്ളമെല്ലാം ആ ഇറച്ചിയിൽ
ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ അതുപോലെ ചുറ്റി ഒഴിക്കും. അടച്ച് നമുക്ക് 2 കഷ്ണം കരിയാപ്പില ഇടുന്നു. തീ ഒരു സ്പൂൺ പച്ച വെളിച്ചെണ്ണ കറി വേണം ഒന്നുകൂടെ ചൂടാക്കേണ്ടതാണ്. ഇത്രയും ചാറ് മതി നമുക്ക്. ഏതിൻ്റെ കൂടെ പൊറോട്ടി, അപ്പം, ഇടിയപ്പം, ഏതിൻ്റെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അതുപോലെ നെയ്ച്ചോറ് എല്ലാത്തിനും പറ്റിയൊരു റെസിപ്പിയാണ്. നാടൻ കൂട്ടാണ് ഇത്.
നല്ല സൂപ്പർ, അടിപൊളി.
അടിപൊളി.